വെസ്റ്റ് ഇൻഡീസിനെതിരെയുള്ള രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇംഗ്ലണ്ടിന്റെ മികച്ച തുടക്കം. ആദ്യ ദിനം നാനൂറ്റി പതിനാറ് എന്ന കൂറ്റൻ സ്കോറാണ് ഇംഗ്ലണ്ട് നേടിയത്. സെഞ്ചുറി നേടിയ ഒലി പോപ്പ്, അർദ്ധ സെഞ്ചുറി നേടിയ ബെൻ ഡക്കറ്റ്, ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സ് എന്നിവരുടെ മികച്ച പ്രകടനമാണ് ഇംഗ്ലണ്ടിന് വമ്പൻ സ്കോർ സമ്മാനിച്ചത്. വെസ്റ്റ് ഇൻഡീസിനായി അൽസാരി ജോസഫ് മൂന്ന് വിക്കറ്റ് നേടി. ടോസ് നേടിയ വെസ്റ്റ് ഇൻഡീസ് ഫീൽഡിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. മൂന്നാം പന്തിൽ തന്നെ ഓപ്പണർ സാക് ക്രോളിയെ പുറത്താക്കി അൽസാരി ജോസഫ് ഇംഗ്ലണ്ടിനെ ഞെട്ടിച്ചു. എന്നാൽ അടുത്ത ഓവറിൽ നാല് ബൗണ്ടറി ഉൾപ്പെടെ പത്തൊമ്പത് റൺസാണ് ഡക്കറ്റ് അടിച്ചു കൂട്ടിയത്. വെറും ഇരുപത്താറ് പന്തിൽ ടീം സ്കോർ അൻപത് കടത്തി ഇംഗ്ലണ്ട് ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിലെ അതിവേഗ ഫിഫ്റ്റി സ്ഥാനം സ്വന്തം പേരിലാക്കി. മുപ്പത്തിരണ്ട് പന്തിൽ നിന്ന് ഫിഫ്റ്റി നേടിയ ഡക്കറ്റ് മാരക ഫോമിലായിരുന്നു. എന്നാൽ പത്തൊമ്പതാം ഓവറിൽ ഡക്കറ്റിന്റെ വിക്കറ്റ് വീണു. അമ്പത്തൊമ്പത് പന്തിൽ പതിനാല് ഫോർ ഉൾപ്പെടെ എഴുപത്തൊന്ന് റൺസായിരുന്നു ഡക്കറ്റ് നേടിയത്. ലഞ്ചിന് പിരിയുമ്പോൾ നൂറ്റി മുപ്പത്തിനാലിന് രണ്ട് എന്നായിരുന്നു ഇംഗ്ലണ്ടിന്റെ സ്കോർ. പതിമൂന്ന് റൺസോടെ റൂട്ടും നാൽപ്പത്തേഴ് റൺസോടെ ഒലി പോപ്പുമായിരുന്നു ക്രീസിൽ. ലഞ്ചിന് ശേഷമുള്ള നാലാം ഓവറിൽ റൂട്ടിന്റെ വിക്കറ്റ് ജെയ്ഡൻ സീൽസ് സ്വന്തമാക്കി. പതിനാല് റൺസ് മാത്രമായിരുന്നു റൂട്ട് നേടിയത്. തുടർന്ന് ഹാരി ബ്രൂക്ക് പോപ്പ് സഖ്യം അതിവേഗം സ്കോറിംഗ് ആരംഭിച്ച് വെസ്റ്റ് ഇൻഡീസ് ബൗളിങ്ങിനെ അടിച്ചു തകർത്തു തുടങ്ങി. എന്നാൽ ബ്രൂക്കിനെ വീഴ്ത്തി കെവിൻ സിൻക്ലെയർ ഇംഗ്ലണ്ടിന്റെ നാലാം വിക്കറ്റും വീഴ്ത്തി. മുപ്പത്തിനാല് പന്തിൽ അഞ്ച് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ മുപ്പത്താറ് റൺസ് ബ്രൂക്ക് നേടിയിരുന്നു. തുടർന്ന് സ്റ്റോക്സ് പോപ്പ് കൂട്ടുകെട്ട് മികച്ച ബാറ്റിംഗ് പ്രകടനത്തിലൂടെ സ്കോർ ഇരുന്നൂറ്റൻപത് കടത്തി. ഇതിനിടെ പോപ്പ് സെഞ്ചുറി പൂർത്തിയാക്കി. ടെസ്റ്റിലെ ആറാം സെഞ്ചുറിയായിരുന്നു ഇത്. ചായയ്ക്ക് ശേഷം പോപ്പിന്റെ വിക്കറ്റ് അൽസാരി ജോസഫ് തന്നെ വീഴ്ത്തി. നൂറ്റി അറുപത്തേഴ് പന്തിൽ പതിനഞ്ച് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ നൂറ്റി ഇരുപത്തൊന്ന് റൺസ് പോപ്പ് നേടിയിരുന്നു. എഴുപത്തൊന്ന് പന്തിൽ ഫിഫ്റ്റി നേടിയ English captain Stokes wicket keeper Jamie സ്മിത്തുമായി ചേർന്ന് മികച്ച കൂട്ടുകെട്ടുണ്ടാക്കി. എന്നാൽ മുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൽ വെച്ച് സ്റ്റോക്സിനെ ഹോഡ്ജ് പുറത്താക്കി. നൂറ്റിനാല് പന്തിൽ എട്ട് ഫോർ ഉൾപ്പെടെ അറുപത്തൊമ്പത് റൺസായിരുന്നു ഇംഗ്ലീഷ് ക്യാപ്റ്റൻ നേടിയത്. പിന്നീട് തുടരെ വിക്കറ്റുകൾ നഷ്ടമായ ഇംഗ്ലണ്ട് മുന്നൂറ്റി എഴുപതിന് എട്ടെന്ന നിലയിലെത്തിയെങ്കിലും ഒമ്പതാം വിക്കറ്റിൽ വോക്സ് വുഡ് സഖ്യം സ്കോർ നാനൂറ് കടത്തി. എന്നാൽ വോക്സിനെ ജെയ്ഡൻ സീൽസ് ഹോൾഡറിന്റെ കയ്യിലെത്തിച്ചു ഈ കൂട്ടുകെട്ട് പൊളിച്ചു. ഒടുവിൽ അൽസാരി ജോസഫിന്റെ പന്തിൽ ഹോൾഡർ തന്നെ പിടിച്ച് ഷോയിബ് ബഷീറിനെ പറഞ്ഞുവിട്ട് നാനൂറ്റി പതിനാറിന് ഇംഗ്ലണ്ടിന്റെ ഇന്നിംഗ്സ് വെസ്റ്റ് ഇൻഡീസ് അവസാനിപ്പിച്ചു. ആദ്യ ദിവസം തന്നെ വമ്പൻ സ്കോർ നേടിയ ഇംഗ്ലണ്ടിന് തന്നെയാണ് ടെസ്റ്റിൽ മുൻതൂക്കം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.